നമസ്കാരം. സെൽറ്റോസിലൂടെ ഇന്ത്യൻ വാഹന വിപണിയിലേക്ക് പറന്നിറങ്ങിയവരാണ് കിയ. ഹ്യുണ്ടയുടെ അടുപ്പക്കാരനാണെങ്കിലും കെട്ടുപാടുകളൊന്നും പുറമെ കാണിക്കാത്ത തന്റേതായ രീതിയിൽ വേറിട്ട് നിൽക്കാൻ ഈ ഒരു കിയ എന്ന ബ്രാൻഡിന് സാധിച്ചിട്ടുണ്ട്. Mid size S U V ഹിറ്റായതോടെ പിന്നാലെ സോണറ്റും കാരൻസും പോലുള്ള യൂട്ടിലിറ്റി വാഹനങ്ങൾ കൂടി പുറത്തിറക്കി ആ ഒരു വേരോട്ടം ആഴത്തിലാക്കാനും കിയയ്ക്ക് സാധിച്ചു. എർട്ടിഗ പോലെയുള്ള തട്ടുപൊളിപ്പൻ എം പി വികൾ അരങ്ങ് വാഴുന്നിടത്തേക്കാണ് കാരൻസ് എന്ന സെവൻ സീറ്റർ മോഡലിനെ കമ്പനി അവതരിപ്പിക്കുന്നത്. സെഗ്മെന്റിലില്ലാത്ത മോഡേൺ ഫീച്ചറുകളും ഡീസൽ എഞ്ചിനുകളും എല്ലാമായി വണ്ടി അതിവേഗം ഹിറ്റടിച്ചു. വിലയിൽ ഏർട്ടിഗയ്ക്കും ഇന്നോവയ്ക്കും ഇടയിലാണ് കാരൻസിന്റെ സ്ഥാനം. മഹീന്ദ്ര മറോസയ്ക്ക് പറ്റിയ തെറ്റ് ഇവിടെ കിയയ്ക്ക് സംഭവിച്ചില്ല എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോഴിതാ വിൽപ്പനയുടെ കാര്യത്തിൽ പുതിയൊരു നാഴികക്കല്ല് താണ്ടിയിരിക്കുകയാണ് വാഹനം. നല്ല ഒന്നാന്തരം ഫീച്ചറുകളും ഇഷ്ടം പോലെ സ്പേസും വ്യത്യസ്തമായ ഡിസൈനും എല്ലാം കാരണം ഹിറ്റടിച്ച കിയയുടെ നാലാമന രണ്ട് ലക്ഷം യൂണിറ്റ് വിൽപ്പന എന്ന നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. വിപണിയിൽ അവതരിപ്പിച്ച് മൂന്ന് വർഷം കൊണ്ടാണ് കാരൻസ് എം പി വി ഈ ഒരു നേട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മൊത്തം വിൽപ്പനയുടെ ഇരുപത്തിനാല് ശതമാനവും സംഭാവന ചെയ്യുന്നത് വാഹനത്തിന്റെ ടോപ്പ് എൻഡ് വേരിയന്റുകളാണെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. കിയ കണക്ട്, വെന്റിലേറ്റഡ് സീറ്റുകൾ, മൾട്ടി ഡ്രൈവ് മോഡുകൾ തുടങ്ങിയ സവിശേഷതകളാൽ സമ്പന്നമായതാണ് വില അധികം മുടക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നത്. കൂടാതെ ഇരുപത്തിയെട്ട് ശതമാനം ഉപഭോക്താക്കളും സൺറൂഫ് ഘടിപ്പിച്ച വകഭേദങ്ങളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. എഞ്ചിൻ ഓപ്ഷനുകളുടെ കാര്യത്തിൽ മൊത്തം വിൽപ്പനയുടെ അൻപത്തിയെട്ട് ശതമാനം പെട്രോൾ വകഭേദങ്ങളാണ്. ബാക്കി നാൽപ്പത്തിരണ്ട് ശതമാനം ഡീസൽ മോഡലുകളാണ് കൊണ്ടുവരുന്നത്. ട്രാൻസ്മിഷന്റെ കാര്യത്തിൽ മുപ്പത്തിരണ്ട് ശതമാനം ആളുകളും കാരൻസിന്റെ ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ I M T പതിപ്പുകൾ തിരഞ്ഞെടുത്തിരിക്കുന്നതും ആയിരിക്കും. Premium, Premium O, Prestige O, Gravity, Prestige Plus, Prestige Plus O, Luxury Plus, X Line എന്നിങ്ങനെ എട്ട് വേരിയന്റുകളിലാണ് കിയ കാരൻസ് തിരഞ്ഞെടുക്കാൻ സാധിക്കുക. ഇന്ത്യയിലേതുപോലെ തന്നെ വിദേശത്തും മെയ്ഡ് ഇൻ ഇന്ത്യ കാരൻസ് ഹിറ്റാണ്. എഴുപതിലധികം രാജ്യങ്ങളിലെ വാഹനത്തിന് ഇരുപത്തിനാലായിരത്തി അറുപത്തിനാല് യൂണിറ്റുകൾ കയറ്റുമതി ചെയ്തുകൊണ്ട് കിയ കാരൻസ് ഇന്ത്യക്ക് പുറത്തും ശ്രദ്ധ നേടിയിട്ടുള്ളതാണ്. ഇത് ബ്രാൻഡിന്റെ ആഗോള സാന്നിധ്യം വികസിപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ട്. ലോഞ്ച് ചെയ്തതിനു ശേഷം കിയ ഇന്ത്യയുടെ വിപണി സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിൽ കാരൻസ് നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. നിലവിൽ പത്ത് ലക്ഷത്തി അറുപതിനായിരം രൂപ മുതൽ പത്തൊൻപത് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെയാണ് കാരൻസിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. One point five litre petrol, one point five litre turbo petrol, one point five litre diesel engine ഓപ്ഷനുകളാണ് M P വിയുടെ മറ്റൊരു highlight. Six speed manual, six speed I M T, seven speed D C T, ഒരു ഓട്ടോമാറ്റിക് ടോർക്ക് കൺവെർട്ടർ യൂണിറ്റ് ഉൾപ്പെടെ ഒന്നിലധികം ഗിയർ ബോക്സ് ഓപ്ഷനുകളും കൂടിയാകുമ്പോൾ സംഗതി മികച്ചതാകുന്നുണ്ട്. ആറ് ഏഴ് സീറ്റർ ഓപ്ഷനുകളിൽ സ്വന്തമാക്കാനാകുന്ന എം പി വിയെ ഫീച്ചറുകളുടെ കാര്യത്തിലാണെങ്കിലും യാതൊരു കുറവും വരുത്താതെയാണ് കമ്പനി പണികഴിപ്പിച്ചിരിക്കുന്നത്. സേഫ്റ്റിയിലും കിയയുടെ മൾട്ടി പർപ്പസ് വാഹനം അടിപൊളി തന്നെയാണ്. എൽ ഇ ഡി പ്രൊജക്ടർ ഹെഡ്ലാമ്പുകൾ, ten point two five inch touch screen infotainment system, U V O Connect, Apple CarPlay, Android Auto compatibility, wireless charger, all digital instrument cluster, single pane sunroof, roof mounted rear A C വെന്റുകൾ, drive മോഡുകൾ, വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ എന്നിവയൊക്കെയാണ് കിയ കാരൻസിലെ പ്രധാന ഫീച്ചറുകൾ.